നല്ല കുടുംബത്ത് പിറന്നവരാണെന്ന് പറയുന്ന പെണ്ണുങ്ങളും ഇറങ്ങുന്നുണ്ട്, ആണുങ്ങളും ഇറങ്ങുന്നുണ്ട്.
ഇല്ല.
ഇതൊന്നും ആരും കാണാതെ പോവുകയാണ്, ഇത് ആരും കാണുന്നില്ല. എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം, പണം വാങ്ങിച്ച് സ്ത്രീകളോടൊപ്പം യാത്ര ചെയ്യാനും ഫിസിക്കലി എന്താ പറയുക അവരെ സുഖിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും പണം വാങ്ങിച്ചു പോകുന്ന എത്ര എത്ര പുരുഷന്മാരെ എനിക്കറിയാം. ഈ മറൈൻ ഡ്രൈവ് പോലത്തെ സ്ഥലങ്ങളിലും തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലത്തെ ഇടങ്ങളിലും ഞങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുമ്പോൾ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഞങ്ങൾ കാണുന്നതാ ഇതല്ല.
ഉം.
ഒരു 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 എന്താ പറയുക, ഒരു വാഴയിലയുടെ മറ മതി. ഇപ്പൊ ഈ അടുത്ത് തന്നെ അഖിൽ മാരാര് പറയുന്നത് കേട്ടു, ട്രാൻസ് കമ്മ്യൂണിറ്റികളെ പറ്റി പറയുമ്പോൾ ഒരാളെ മാത്രമാണ് വാനോളം പൊക്കി വെക്കാൻ തോന്നുന്നതെന്ന്.
ഉം.
അപ്പൊ അഖിൽ മാരാര് കമ്മ്യൂണിറ്റിക്കിടയിലേക്ക് വന്നിട്ടില്ല എന്നാണ് അർത്ഥം. ആര് ജാൻമണിയെ കാണുമ്പോൾ ബാംഗ്ലൂരിൽ ഏതോ സ്ട്രീറ്റ് ഓർമ്മ വരുമെന്ന് പറഞ്ഞു.
ആ.
അവിടെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ അനുഭവം വരാൻ പാടുള്ളൂ. ജാൻമണിയെ സംബന്ധിച്ച് ജാൻമണി ഒരു വെൽ നോൺ റെപ്യൂട്ടഡ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അല്ലേ?
അതെ. ഉം.
അവൾ അവളുടെ സ്വന്തം കാലിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ആസാമിൽ നിന്ന് സൗത്തിലേക്ക് വന്നു. ഇവിടെ അവളുടെ ഒരു പേരുണ്ടാക്കിയെടുത്ത ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. റിയാസിന്റെ ജെൻഡറോ സെക്സോ സെക്ഷുവാലിറ്റിയോ റിയാസ് വെളിപ്പെടുത്താത്ത കാലത്തോളം നമുക്കതിനെ ചോദ്യം ചെയ്യാനുള്ള യാതൊരുവിധ അവകാശങ്ങളും ഇല്ല.
ഉം.
റിയാസിന് തോന്നുന്നിടത്ത് പറ്റുന്നിടത്ത് റിയാസ് അത് പറയുന്നുണ്ടാവും. എടുത്ത് പറയും, നിന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ നല്ല രസമാണെന്ന് പറഞ്ഞ്.
ഉം.
എനിക്ക് അത്രയ്ക്കൊരു, എനിക്ക് തോന്നുന്നു ആ എന്നെ അത്രയും ടൈറ്റായിട്ട് ഹഗ് ചെയ്തിരിക്കുന്ന ഒരാള് അതിനുശേഷം അതെൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എന്ന് വേണമെങ്കിൽ പറയാല്ലേ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളാണെന്ന് ഓർക്കണോ.
ഉം. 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 ഉം.
നല്ല കുടുംബത്ത് പിറന്നവരാണെന്ന് പറയുന്ന പെണ്ണുങ്ങളും ഇറങ്ങുന്നുണ്ട്, ആണുങ്ങളും ഇറങ്ങുന്നുണ്ട്.
ഉം. അത് പറയുന്നില്ല.
ഇതൊന്നും ആരും കാണാതെ പോവുകയാണ്, ഇത് ആരും കാണുന്നില്ല. മനസ്സിലായി?
ഉം.
എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം, പണം വാങ്ങിച്ച് സ്ത്രീകളോടൊപ്പം യാത്ര ചെയ്യാനും അവർക്ക് ഫിസിക്കലി എന്താ പറയുക അവരെ സുഖിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും പണം വാങ്ങിച്ചു പോകുന്ന എത്ര എത്ര പുരുഷന്മാരെ എനിക്കറിയാം, എത്ര എത്ര സ്ത്രീകളെ എനിക്കറിയാം. പേര് കേട്ട കോളേജുകളിലൊക്കെ രാവിലെ കോളേജിലെന്നും പറഞ്ഞ് ഒരുങ്ങിക്കെട്ടി പോകുന്ന എത്ര പേര് കോളേജ് ക്ലാസ് റൂമിൽ കയറുന്നുണ്ട്. ഈ മറൈൻ ഡ്രൈവ് പോലത്തെ സ്ഥലങ്ങളിലും തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലത്തെ ഇടങ്ങളിലും ഞങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുമ്പോൾ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഞങ്ങൾ കാണുന്നതാ ഇതല്ല.
ഉം.
ഒരു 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 എന്താ പറയുക, ഒരു വാഴയിലയുടെ മറ മതി. മനസ്സിലായോ? ഇതൊന്നും ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല. എല്ലാം വരുമ്പം ട്രാൻസ് കമ്മ്യൂണിറ്റികൾ അങ്ങനെ. ഇപ്പം ഈ അടുത്ത് തന്നെ അഖിൽ മാരാര് പറയുന്നത് കേട്ടു, ട്രാൻസ് കമ്മ്യൂണിറ്റികളെ പറ്റി പറയുമ്പം ഒരാളെ മാത്രമാണ് നമുക്ക് വാനോളം പൊക്കി വെക്കാൻ തോന്നുന്നതെന്ന്.
ഉം.
അപ്പോൾ അഖിൽ മാരാര് കമ്മ്യൂണിറ്റിക്കിടയിലേക്ക് വന്നിട്ടില്ല എന്നാണ് അർത്ഥം അല്ലേ?
ആര് ജാൻമണിയെ കാണുമ്പോൾ ബാംഗ്ലൂരിൽ ഏതോ സ്ട്രീറ്റ് ഓർമ്മ വരുമെന്ന് പറഞ്ഞു.
ആ.
അവിടെ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ അനുഭവം വരാൻ പാടുള്ളൂ, അല്ലേ? ഞാൻ ഈ ഹിൽ പാലസിലേക്ക് വെച്ചിട്ടും മറൈൻ ഡ്രൈവിൽ വെച്ചിട്ടൊക്കെ ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പായിട്ട് പറയുന്നത്.
ഉം.
അപ്പോൾ ജാൻമണിയെ സംബന്ധിച്ച് ജാൻമണി ഒരു വെൽ നോൺ റെപ്യൂട്ടഡ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അല്ലേ?
അതെ. ഉം.
അവൾ അവളുടെ സ്വന്തം കാലിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ആസാമിൽ നിന്ന് സൗത്തിലേക്ക് വന്നു. ഇവിടെ അവളുടെ ഒരു പേരുണ്ടാക്കിയെടുത്ത ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അല്ലേ?
അതെ. അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഒരു സ്ഥാനം ഉറപ്പിക്കാന്ന് വെച്ചാ.
അവിടുന്ന് ഇവിടെ വന്നിട്ട് അവളുടെ ഒരു പേരുണ്ടാക്കി എടുത്തിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ that is will power, ഇല്ലേ?
അതെ.
അറ്റ് the same ടൈമിൽ ഇവിടെ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയ ഒരുപാട് പേരുണ്ട്.
ഉം.
ഫൈസൽ ഫൈസു, ശീതൽ ശ്യാമു, ശ്രീകുട്ടി നമിത, രഞ്ജിനി പിള്ള, സൂര്യ ഈശാൻ എന്ന് വേണ്ട ഒരുപാട്, ശ്യാമ എസ് പ്രഭ, എത്രയോ പേര് ഇതിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ അഖിൽമാരാര് പറയുന്നത് ഒരു ഭാഗം മാത്രമാണ്, നമ്മൾ കണ്ണടച്ചിരുട്ടാക്കരുത്.
ഉം. ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്നുണ്ട്.
ഉം.
എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉള്ള ഒരാളായിരുന്നു, എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരാളായിരുന്നു അഖില്.
ഉം. ഉം.
ഞാൻ ഇടയ്ക്ക് മെസ്സേജ് അയക്കുകയും എനിക്ക് മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റോട് കൂടി എന്തോ പോലെ തോന്നി.
ഉം.
നമ്മൾ കാണാണ്ട് പോകുന്ന ചില കാര്യങ്ങളാണ്, അത് പാടില്ല.
ഉം. ഉം.
നമ്മൾ പറയുമ്പോൾ അതിനൊരു വ്യക്തത വേണം,
ഉം. ഉം.
ഇല്ല? ആ വ്യക്തതയില്ലാതെ പറയുന്നതിനകത്തൊരർത്ഥമില്ല.
ഉം. ഇപ്പൊ പല കമ്മ്യൂണിറ്റിയിൽ പെടുന്ന പല ആൾക്കാരും ചിലപ്പോൾ സ്വന്തം സെക്ഷുവാലിറ്റി വെളിപ്പെടുത്താതെ അത് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യം ഞങ്ങളോടില്ല എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അത് ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് ഒരു തെറ്റിദ്ധാരണ വരുത്താനായിട്ട് ഒരു ചാൻസ് വരില്ലേ? അല്ലെങ്കിൽ എന്താ പറയാ, ഇപ്പൊ എൻ്റെ ഒരു സെക്ഷുവാലിറ്റി, ഞാനിപ്പോ ഒരാണാണ് എന്നുണ്ടെങ്കിൽ അത് ഞാൻ ആണാണെന്ന് തന്നെ പറഞ്ഞ് ഫൈറ്റ് ചെയ്ത് മുന്നേറണം എന്നുള്ളത് ഒരു gender reveal ചെയ്തിട്ട്.
That is not a sexuality, that is gender. Gender, gender gender reveal ചെയ്യാനും അല്ലെങ്കിൽ ജെൻഡർ ചോദിക്കാനും ആർക്കും റൈറ്റ്സ് ഇല്ല.
ഉം.
ഞാൻ എന്ന് റിവീൽ ചെയ്യുന്നു, എനിക്കൊരാളെടുത്ത് ഓപ്പണായിട്ട് പറയണം എന്ന് തോന്നുന്ന അതിൽ അവർ പറഞ്ഞാൽ മതി.
ഉം. ഉം. ഉം.
അല്ലാണ്ട് അവർ കൊട്ടി ആഘോഷിക്കേണ്ട കാര്യമില്ല.
അതിനു മുന്നേ വരുന്ന ഈ സൈബർ ബുള്ളിങ് ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് റിയാസ് സലീം ആയിരിക്കും. അപ്പോൾ ഒരുപാട് എന്താ പറയാ, എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ തന്നെ അതിനകത്ത് കൂടുതലും വരുന്നത് നെഗറ്റീവ് കമന്റ്സ് ആണ്. പക്ഷെ ആളതിനെ ബോധർ ചെയ്യുന്നു അങ്ങനെ ഒന്നും ഇല്ലായിരിക്കാം. പക്ഷെ ഈ വരുന്ന ഉം.
സോ റിയാസ് സലീം ആരോ ആയിക്കോട്ടെ, റിയാസിന് രണ്ട് കാലും രണ്ട് കൈയും രണ്ട് കണ്ണും ഉണ്ട്.
ഉം.
അത്രമാത്രം കൺസിഡർ ചെയ്താൽ മതി.
ഉം.
റിയാസിന്റെ ജെൻഡറോ സെക്സോ സെക്ഷുവാലിറ്റിയോ റിയാസ് വെളിപ്പെടുത്താത്ത കാലത്തോളം നമുക്കതിനെ ചോദ്യം ചെയ്യാനുള്ള യാതൊരുവിധ അവകാശങ്ങളും ഇല്ല. റിയാസിന് തോന്നുന്നിടത്ത് പറ്റുന്നിടത്ത് റിയാസ് അത് പറയുന്നുണ്ടാവും, ഇല്ലേ?
ഉം. ഉം. അതെ,
റിയാസിന്റെ ക്ലോസ് ഫ്രണ്ട്സിനോട് റിയാസ് പറയുന്നുണ്ടാവും, ഞാനിതാണ്, എൻ്റെ ഇഷ്ടങ്ങൾ ഇതൊക്കെയാണെന്ന് റിയാസ് പറയുന്നുണ്ട്.
പറയുന്നുണ്ടാവും.
അതൊരു വെള്ള പേപ്പറിൽ എഴുതി ലോകമെമ്പാടും ഒട്ടിച്ച് വാൾപേപ്പർ ഒട്ടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്, മനസ്സിലായി എന്നതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല കമന്റുകൾക്കും അടിയിൽ പോയി ഞാൻ കമന്റിന് മറുപടി കൊടുക്കാത്തത്.
ഉം. ഉം. ഉം.
അത് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടം.
ഇപ്പൊ ബിഗ് ബോസിലുള്ള ആദിലേനെ നൂറേനെ പറ്റി എന്താണ് അഭിപ്രായം? അവരെങ്ങനെ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ചില സമയത്ത് സങ്കടം തോന്നും അതുങ്ങളെ കാണുമ്പോൾ, സീരിയസ്ലി.
ഉം.
അതിപ്പോൾ ഞാനൊരു LGBT കമ്മ്യൂണിറ്റിയിലുള്ള ആളോ അതുകൊണ്ടൊന്നും അല്ല, ഒരു മാനുഷിക പരിഗണന അല്ലെങ്കിൽ ഞാനൊരു ഹ്യൂമൻ ആയതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നത്.
ഉം.
ഭയങ്കര സങ്കടം തോന്നാറുണ്ട്.
ഉം.
എസ്പെഷ്യലി ലക്ഷ്മിയുടെ ആ ഒരു പരാമർശം അത്രയും കടന്ന് പറയണ്ടായിരുന്നു, നിന്നെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, നീയൊക്കെ ജോലിയെടുത്താണോ ജീവിക്കുന്നത്?
ഉം. ഉം.
അവർ ജോലിയെടുത്തല്ലേ,
അവര് ജോലി എടുത്ത, അതെ, വിപ്രോയിലാണ്.
നല്ല ജോലിയുള്ള കുട്ടികളാണ് അല്ലേ?
ഉം.
അപ്പൊ ആ ഒരു സമയത്ത് ആദിലയുടെ ഒരു നോട്ടം, ഓ my God.
നോട്ടം അല്ലേ? ആ.
സത്യം പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് ബിഗ് ബോസിൽ പോകണമെന്ന് തോന്നി.
ആ, അവിടെ ഉണ്ടായിരുന്നെങ്കിലോ എന്നുള്ളത്.
ആ സമയത്ത് ഞാൻ ഒന്ന് രണ്ട് പേരോട് പറയുകയും ചെയ്തു, എനിക്ക് അവിടെ പോകണം, പോയി എനിക്ക് അവരെ കാണണം. ഞാൻ ശ്വേത ചേച്ചിയോട് പറഞ്ഞു, ശ്വേത ചേച്ചി എനിക്കൊന്ന് ബിഗ് ബോസിൽ പോകണം, എനിക്ക് അവരെ ഒന്ന് കണ്ട് ആശ്വസിപ്പിക്കണം എന്ന് എനിക്ക് തോന്നി.
ഉം. ഉം. ഉം.
സീരിയസ്ലി എനിക്കൊരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ആ ഒരു അവസ്ഥ, ആദിലയുടെ ആ ഒരു നോട്ടം, അയ്യോ ശരിക്കും നമ്മളത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം.
ഇതുണ്ടായിരുന്നു. ഉം. ഉം.
നമുക്ക് ചിലയിടങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങൾ, ഇപ്പം ബസ്സിൽ യാത്ര ചെയ്തിരുന്ന സമയത്ത്, ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സമയത്ത്, ചില കല്യാണ ഫംഗ്ഷനുകളിൽ സദ്യ വിളമ്പുന്ന സമയത്ത് നമ്മൾ അടുത്തൊരു സീറ്റ് ഫ്രീ ആയിട്ട് ഇട്ടിട്ട് അപ്പുറത്ത് പോയിരുന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് നമ്മൾ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ ആ സദ്യ കഴിയുന്നത് വരെ ആ ഇല അങ്ങനെ തന്നെ ഇരിക്കുക എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ.
അങ്ങനെ തന്നെ കിടക്കും.
ഒരിക്കലും നമുക്കത് മറക്കാൻ പറ്റാത്ത അനുഭവം അതൊക്കെ. അതുപോലെ തന്നെ ചില ബസ്സുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പം നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സീറ്റ് എപ്പോഴും ബ്ലാങ്കായിട്ട് കിടക്കും.
ഉം. ഉം.
ട്രെയിനിലാണെന്നുണ്ടെങ്കിലും.
ഇപ്പൊ അന്ന് വന്നിരിക്കാനായിട്ട് ഇടിയായിരുന്നു.
ഇപ്പം ഞാൻ നോക്കുമ്പം ഇരിക്കണോ ഇരിക്കണോ എന്നുള്ള രീതിയിൽ ആൾക്കാർ മാറി, കുറേ മാറി.
ആ. ഉം. ഒരുപാട് മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർക്കൊക്കെ അത് പേഴ്സണാലിറ്റി ലെവലിലാണ് അവരത് നോക്കുന്നത്. ഇപ്പൊ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആണ് അങ്ങനെയൊന്നും ആളുകൾ ഇപ്പൊ നോക്കലില്ല.
ഇല്ല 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 ഇല്ല,
ഇപ്പോ കുറച്ചുകൂടി അവരെന്ത് ചെയ്യുന്നു, അവരുടെ പ്രൊഫഷൻ എന്താണ്, ഇങ്ങനെയൊക്കെയാണ് കുറച്ചുകൂടി മാറിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
അയ്യ അയ്യ തീർച്ചയായിട്ടും അല്ല. പ്രൊഫഷൻ, ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു പ്രൊഫഷൻ ഉള്ളത് നല്ലത് തന്നെയാണ്. അത് ഞാൻ അനുഭവിക്കുന്നത്.
ഉം.
ഇപ്പോൾ ചിലയിടങ്ങളിൽ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഇപ്പം എയർപോർട്ടിൽ പോകുമ്പോൾ, ദുബായിലെ ഏതെങ്കിലും മാളുകളിൽ പോകുമ്പം മലയാളീസുകൾ കാണുന്ന ആ ഒരു സമയത്ത് അവർ വന്ന് വർത്താനം പറയുക, സെൽഫി എടുക്കുക, ഇങ്ങനെയൊക്കെ.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ ബാക്ക് ടു ലൈഫിലേക്കൊന്ന് പോകും.
ഉം.
അപ്പം നമുക്കൊരു പ്രൊഫഷൻ എപ്പോഴും നല്ലതാണ്. അത് ഞാൻ കുട്ടികളോടാണെങ്കിലും പറയുന്നുണ്ട്, നമ്മളൊരു പ്രൊഫഷൻ, ഒരു സ്കില്ല് നമ്മൾ പഠിച്ച് അതിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് നമ്മളത് അവിടെ അച്ചീവ് ചെയ്യാനുള്ള ഒരു ശ്രമം നമ്മൾ സ്വയം നടത്തണം.
ഉം. ഉം. ഉം.
അതർവൈസ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒന്നുമില്ലാതാകുമ്പോൾ
ആളുകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും.
അതും ഒരു ചോദ്യമാണ്.
ഉം.
ഇപ്പോ എന്താ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂവില് കുറച്ചുകൂടി ഇങ്ങനെ ഒരു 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 ഭാഗം മാത്രം ഭയങ്കരമായിട്ട് കുറച്ച് റീച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ഏതാന്ന് അറിയാമോ? ഒരു പൂജാരിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ നോക്കിയപ്പോ കമന്റ് ഒക്കെ കാണണം, ഭയങ്കര കോമഡിയാ. ഞാൻ പൊതുവെ കമന്റുകൾ അങ്ങനെ വായിക്കല് കുറവാ, കാരണം എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വായിക്കലില്ല. പക്ഷെ ഇത് ഭയങ്കര രസമായിരുന്നു വായിക്കാനൊക്കെ. അതിപ്പോഴും ഓർമ്മയുണ്ടോ?
ഞാൻ ഇപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ ഞാനതൊക്കെ ഓർക്കുമെന്നേ.
ഇപ്പോഴും അമ്പലത്തിൽ പോകുമ്പോ ഓർക്കോ?
ആ, എൻ്റെ വീടിന് തൊട്ട് മുമ്പിലല്ലേ, എൻ്റെ തറവാടിൻ്റെ മുമ്പിലത്തെ അമ്പലമല്ലേ, അവിടെ പൂജയ്ക്ക് വന്ന ആളല്ലേ.
ആ.
അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പം ഇപ്പം ഞാൻ പോകുമ്പോൾ ഞാൻ ആലോചിക്കുക, പണ്ട് ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ആ കിണറും കിണറിൻ്റെ തുമ്പത്തുള്ള മരം മാങ്ങ മാവ് മുറിച്ചു കളഞ്ഞു.
ആ.
അപ്പം കിണറുണ്ട്, പക്ഷെ കിണറ് ശരിക്കും അങ്ങ് താന്നു പോയതുപോലെ.
ആ.
അന്ന് ഞാൻ കുഞ്ഞല്ലേ, ഇപ്പം ഞാൻ ഹൈറ്റ് വെച്ചല്ലോ.
ആ. ആ.
അപ്പം ഞാൻ നോക്കുമ്പം ഈ കിണറിന് എന്നാ പറ്റിയത്? സത്യത്തിൽ എനിക്ക് ഹൈറ്റ് വെച്ചതാണ് പ്രശ്നം.
എനിക്ക് അതല്ല, ആളെ കണ്ടിട്ടുണ്ടോ പിന്നെ?
ഈ ആളെ കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ ചോദിക്കും, ഞാൻ അവിടുത്തെ പൂജാരിയോട് ഇങ്ങനെ ചോദിക്കും, പണ്ട് ഇവിടെ നിന്നിരുന്ന തിരുമേനിയെ പറ്റി വല്ല അറിവുണ്ടോ? ഈശ്വര, ചേട്ടൻ കാണുന്നുണ്ടാവോ ഏതെങ്കിലും അമ്പലത്തിരുന്ന്? സോറി കേട്ടോ.
നേരത്തെ
ഈ അടുത്ത് ഞാൻ ആലുവ പിന്നെ മണപ്പുറത്തല്ല അപ്പുറത്ത് കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഈ കുറച്ച് നാളിന് മുമ്പ് പോയപ്പം യാദൃച്ഛികമായിട്ട് എനിക്ക് ആ ഒരു രൂപത്തെ ഫീൽ ചെയ്തു.
ആ.
ഞാൻ അമ്പലത്തിൽ കിടന്ന് വട്ടം കറങ്ങുക, ഇത് ചേട്ടനാണോ ചേട്ടനാണോ എന്നുള്ള രീതിയിൽ ഞാൻ നോക്കുമ്പം അല്ല, പക്ഷെ സിമിലാരിറ്റി ഉണ്ട്.
കാണാൻ വേണ്ടി.
ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി. അപ്പം തിരുമേനി എൻ്റെ ചോദിച്ചു, അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല.
ഒന്നുമില്ല പറയണ്ട. അതല്ല, ആളിപ്പോഴും അങ്ങനത്തെ ഒരു നിങ്ങൾ തമ്മിലൊരു ആ ഒരു റിലേഷൻ കീപ്പ് ചെയ്യായിരുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ മോനെ എന്തെങ്കിലും ആയിരുന്നു അങ്ങനെ വിചാരിക്കേ.
ആ ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ആ ഒരു ബോണ്ട് എത്രത്തോളം വളർന്നിട്ടുണ്ടാവും?
ഓ my God, എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു സത്യമായിട്ട്.
ആണോ?
അന്ന് എന്താ പറയുക, നമ്പൂതിരിമാരല്ലേ അവർ, കാസ്റ്റ് അന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം കാസ്റ്റിൻ്റെ ഒരു പ്രോബ്ലം നിലനിൽക്കുന്ന ഒരു കാലവും കൂടിയാണ്.
ആ. ആ. ആ.
പ്രത്യേകിച്ച് അവർക്ക് ശുദ്ധിയോടുകൂടി അമ്പലത്തിനകത്ത് കയറണം, പൂജ കഴിക്കണം, അവർക്ക് കുറേ വ്രതാനുഷ്ഠങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം.
ഉം. ഉം.
പക്ഷെ എന്നാൽ പോലും എന്നെ ചേർത്ത് പിടിക്കാനും എന്നെ പൊക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാനും ആ എന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു.
ഉം. കെട്ടിപ്പിടിച്ച് നിക്കുവായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ എൻ്റെ അടുത്ത് പറയും, നിന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ നല്ല രസമാണെന്ന് പറഞ്ഞ്. എനിക്ക് അത്രയ്ക്കൊരു, എനിക്ക് തോന്നുന്നു ആ എന്നെ അത്രയും ടൈറ്റായിട്ട് ഹഗ് ചെയ്തിരിക്കുന്ന ഒരാൾ അതിന് ശേഷം, അതെൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എന്ന് വേണമെങ്കിൽ പറയാല്ലേ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളാണെന്ന് ഓർക്കണോ.
ആ. ഉം. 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 ഉം.
പുള്ളി അന്ന് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ.
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പൂജയ്ക്ക് വരുന്നു, അത്രേ ഉള്ളൂ.
ആ. ആ.
ഞാൻ 7th standard കഴിഞ്ഞ് നിൽക്കുന്ന സമയം ആ ഒരു ടൈറ്റ് ഹഗ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൽ നിന്നാണ്.
പിന്നെ ആ മോതിരം നോക്കി. ഓക്കെ, ഇപ്പൊ ലൈഫ് എങ്ങനെ പോകുന്നു? ഡോറൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നേ?
ലൈഫ് നന്നായിട്ട് പോകുന്നുണ്ട്.
അവിടെ ഇവിടെ?
ഞാൻ റിയലൈസ് ചെയ്ത ചിത്ര, സത്യമായിട്ടും ലൈഫിനെ കുറിച്ച് ഞാൻ റിയലൈസ് ചെയ്ത്, നമുക്ക് എന്താ പറയുക, ഈ ഒരു സ്നേഹം, കരുണ, അല്ലെങ്കിൽ മറ്റൊരാളെ കെയർ ചെയ്യുക, ഇതൊന്നുമല്ല ഇമ്പോർട്ടൻറ്റ്. Money is power. അത് ഒരു സമയത്ത് നമ്മൾ അതിന് വലിയ മൂല്യം കൊടുത്തില്ല എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ധാരാളമായിട്ട് ചിലവാക്കാനും മറ്റൊരാളുടെ കഷ്ടത കണ്ടു കഴിഞ്ഞാൽ എടുത്ത് കൊടുക്കുവാനും ഒക്കെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഇപ്പം ഞാൻ സെൽഫ് കൺട്രോളിങ് തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുവാണ്. അതെനിക്ക് അച്ചീവ് ചെയ്യണമെന്നുള്ള ഒരു ഫോക്കസിങ് എനിക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പം അതിലേക്കാണ് ഞാൻ പോകുന്നത്. കാരണം ഇപ്പം നമ്മൾ ഒരാളിൻ്റെ അടുത്ത് നമ്മളൊരു 10 രൂപ കടം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് ചോദിക്കുമ്പോൾ അവരുടെ ഒരു റിയാക്ഷൻ നമ്മളത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും, നമ്മൾ അത്രത്തോളം ഫണ്ട് നമ്മൾ കൊടുത്ത് സഹായിച്ച ഒരാൾ നമ്മൾ തിരിച്ച് ചോദിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് ഫൈറ്റിങ് ഇഷ്ടമല്ല. ഞാൻ എന്നോട് മാത്രമേ ഫൈറ്റ് ചെയ്യുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു സൗഹൃദത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഞാൻ എന്നോടാ കൂടുതൽ ഞാൻ ഫൈറ്റ് ചെയ്ത്, എന്നെയാണ് ഞാൻ കൂടുതൽ ചീത്ത പറഞ്ഞത്. കാരണം നീ നിന്നെ മനസ്സിലാക്കാതെ പോയതിൽ നിന്നാണ് നിനക്ക് ഇത്രയും സംഭവിച്ചത്. നീ നിന്നെ ഒന്ന് കെയർ ചെയ്ത് നിന്നെ ഒന്ന് നീ അക്സെപ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ നിനക്ക് ഇത്രയും കരയേണ്ടി വരില്ലായിരുന്നു എന്ന് ഞാനിപ്പോൾ പഠിച്ച് റിയലൈസിങ് കിട്ടി എനിക്ക്. അന്നതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോവുക, വെഡ്ഡിങ് മേക്കപ്പുകൾ എടുക്കുക, നല്ല നല്ല വെഡ്ഡിങ് മേക്കപ്പുകൾ എടുക്കുക, സെമിനാറുകൾ എടുക്കുക, ക്ലാസ്സുകൾ എടുക്കുക, എൻജോയ് ചെയ്യുക. ഞാനിപ്പം ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി.
നേരത്തെ ആരെങ്കിലും കൂടെ ഉണ്ടാവോ?
നേരത്തെ എനിക്ക് ആരെങ്കിലും വേണമായിരുന്നു, because എൻ്റെ കൺട്രോൾ തെറ്റിപ്പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 100% ഞാൻ വിട്ടുകൊടുത്തൊരു സൗഹൃദമായിരുന്നു. 100 അല്ല, എൻ്റെ ലോകത്ത് വേറെ ആരുമില്ലായിരുന്നു. അത്രത്തോളം ഞാൻ സിൻസിയറായിട്ട് കൊടുത്ത ഒരു, അല്ലെങ്കിൽ വാല്യൂ കൊടുത്ത ഒരു സൗഹൃദമായിരുന്നു. പക്ഷെ അതിനകത്തൊരു ചീറ്റിങ്ങിൻ്റെ ഒരു മണം വന്നപ്പം ഒരിക്കലും അത് നമുക്കത് മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ ഞാൻ വല്ല ഫാനിലും തൂങ്ങി ആടേണ്ടി വരും. ഒരിക്കൽ സംഭവിക്കാൻ പോയ കാര്യം വീണ്ടും ഞാൻ ആവർത്തിക്കേണ്ടതായിട്ട് വരും എന്നെനിക്ക് തോന്നി. വന്നതുകൊണ്ട് തന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്യും.
അപ്പം കൂൾ. ഇപ്പം വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നു, ഒറ്റയ്ക്ക് പോകുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വണ്ടി എടുത്ത് എനിക്ക് അറിയാത്ത പരിചയമില്ലാത്ത റോഡുകളിലൂടെ ഇതൊക്കെ ഞാൻ വായിച്ച് കേട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ വല്ല സിനിമകളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പരിചയമില്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കുക, എവിടെയെങ്കിലും കൊണ്ടുപോയി വണ്ടി സ്റ്റോപ്പ് ചെയ്യുക, ഒരു ചായ കുടിക്കുക, സ്വയം സന്തോഷിക്കുക, ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അനുഭവിച്ചു. ഞാൻ ഒറ്റയ്ക്ക് വണ്ടി എടുത്ത് എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത വഴി, ഇത് എവിടെ ചെന്ന് കയറുമെന്ന് എനിക്ക് തന്നെ അറിയാത്ത റോഡുകളിലൂടെയൊക്കെ പോയി ഒരു സ്ഥലത്ത് ചെന്ന് ഒരു കുഞ്ഞിക്കടയിൽ നിന്ന് ചായ കുടിച്ച് കുറേ നേരം അവിടെ നിന്ന് രാത്രി നന്നായിട്ട് രാത്രി ആയതിനു ശേഷമാണ് ഞാൻ റൂമിൽ വീട്ടിലെത്തുന്നത്. അപ്പം അത്രയും സമയം എനിക്ക് ഹാപ്പി ആകാൻ കഴിഞ്ഞു. അപ്പം ആ ഹാപ്പിനെസ്സിനെ ഞാൻ സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതെനിക്ക് നിർത്തണം, എന്നിൽ നിർത്തണം. അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയി.
ഇപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുന്നു, സന്തോഷായിട്ടിരിക്കുക.
അപ്പം ഹാപ്പിയാണ്.
ഇനി എന്താ പറയാ, കുറെ കുറെ സന്തോഷങ്ങൾ ലൈഫിലേക്ക് വരട്ടെ.
വരണം, നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്.
വരണം, വരുമല്ലോ എന്തായാലും. അതെ.
അത് 100% നമ്മളാണ്. നമ്മുടെ ദുഃഖം നമ്മുടെ കയ്യിലാണ്, നമ്മുടെ അച്ചീവ്മെൻറ്റ് നമ്മുടെ കയ്യിലാണ്. ഇതെല്ലാം നമ്മൾ സ്വയം പ്രോത്സാഹിപ്പിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല ഇവിടെ. അതാണ് നമ്മളെല്ലാവരും റിയലൈസ് ചെയ്യേണ്ടത്.
പക്ഷെ നമ്മൾ കുറച്ച് സമയം അവരിൽ ഇൻവെസ്റ്റ് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് എപ്പോഴെങ്കിലും റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ?
റിഗ്രറ്റ് തോന്നിയിട്ടില്ല എനിക്ക്. ആ മൂമെൻസുകൾ എനിക്ക് സന്തോഷം കിട്ടിയിട്ടുണ്ട്. റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഹാപ്പി ആയിരുന്നു. 100% ഞാൻ ഹാപ്പി ആയിരുന്നു. ഓരോ ട്രാവലിങ്ങും എൻജോയ് ചെയ്തിട്ടുള്ള ട്രാവലിംഗ് ആയിരുന്നു. ഓരോ മൂമെൻസുകളും എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂമെൻസുകളായിരുന്നു. അപ്പം ഞാനൊരു ഷർട്ട് വാങ്ങിച്ചു കൊടുത്താൽ പോലും അതിലെനിക്ക് ഞാൻ സന്തോഷം കണ്ടെത്തിയിരുന്നു. അല്ലെങ്കിൽ ഒരുമിച്ച് ട്രാവൽ ചെയ്ത് ഒരു കടയിൽ പോയി ഒരു ചായ കുടിക്കുമ്പോൾ അതിലും ഞാൻ സന്തോഷം കണ്ടിട്ടുണ്ട്. എന്നെ ട്രാവൽ ചെയ്യുമ്പോൾ എന്നെ ചേർത്ത് പിടിക്കുന്ന അതിലും ഞാൻ സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്. ഞാനൊരു ആവശ്യം പറയുമ്പോൾ അത് സാധിച്ചു തരുമ്പോൾ അതിലും ഞാൻ സന്തോഷം കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ അതില്ല എന്ന് പറഞ്ഞിട്ട് റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് പറയണ്ട, ഇല്ല, റിഗ്രറ്റ് ചെയ്യുന്നില്ല. ഹാപ്പി ആയിട്ടിരിക്കുക, എവിടെയാണെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുക. എന്താണോ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. ആരുടെയും കണ്ണുനീര് ജീവിതത്തിൽ വീഴാതെ ശ്രദ്ധിക്കുക. എൻ്റെ കണ്ണീരിൻ്റെ ശാപം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കണ്ണീരിൻ്റെ ഫലം കൊണ്ടോ ആ വ്യക്തിക്ക് യാതൊരു പ്രോബ്ലവും ഉണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇത് renjurenjimarന്റെ ബ്രേക്കപ്പിന് ശേഷമുള്ള വെളിപ്പെടുത്തലാണ്, ഒരു exclusive interview.
തീർച്ചയായും.
Okay, thank you so much.